ഹലോ ഹലോ
അവിടെ അവിടെ അതാ അവിടെ
കൈ
അതിന്റെ മേലെ, അതിന്റെ മേലെ, അതിന്റെ മേലെ.
ലേശം ക്യാമറ.
അവിടെ തന്നെ ഇരിക്കുന്നല്ലേ? നല്ല നാട്ടുകാർ കാണുന്നല്ലേ നല്ലത്.
തൽക്കാലം പിന്നെ അത് ഞാൻ മാറണം, അതനുസരിച്ച് മാറും.
ആയിക്കോട്ടെ.
ഇവിടെ കയറിയിരിക്കാനും പി ജി സെല്ല് ഏറ്റവും നല്ലത്. ഡിപ്പാർട്ട്മെന്റുകൾ പരിചയപ്പെടാനും തപാലുകൾ വരുന്ന സെക്ഷൻ പി ജി സെല്ലാണ്. പി ജി സെല്ല്, കളക്ടറേറ്റിലെ പി ജി സെല്ല് തപാൽ സെക്ഷനാണ്.
എല്ലാ നടപടിക്രമം
മറ്റു ഡിപ്പാ എല്ലാ ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുന്ന തപാലുകൾ അവിടെ നിന്നാണ് വരുന്നത്, അവിടെ വരുന്നത്. അപ്പൊ ജനങ്ങളുടെ പരാതികൾ ഏറ്റവും കൂടുതൽ എത്തുന്ന സെക്ഷൻ അതാണ്. ആ സെക്ഷനിൽ വന്നിട്ടാണ് നമ്മൾ മറ്റിടത്തേക്കൊക്കെ അത് വീതിച്ചു പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ഏറ്റവും നന്നായിട്ട് നമുക്ക് അവിടെ എല്ലാ ഡിപ്പാർട്ട്മെന്റായി പരിചയപ്പെടാനും മറ്റു ഡിപ്പാർട്ട്മെന്റിൽ എന്താ നടക്കുന്നതെന്നൊക്കെ അറിയാൻ പെട്ടെന്ന് പറ്റും. പിന്നെ നമ്മുടെ കരുതലും കൈത്താങ്ങും ഗവൺമെന്റിന്റെ പ്രോഗ്രാം വരുന്നുണ്ട് മൂന്ന് താലൂക്കിലും. അപ്പൊ ഏറ്റവും കൂടുതൽ തപാലുകൾ ഇപ്പോഴായിരിക്കും വരുന്നുണ്ടാവുക.
ഉം. പെട്ടെന്ന് നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കാൻ പറ്റിയില്ലേ?
പറ്റും.
അല്ല, ഈ നിയമനത്തിലേക്കുള്ള നടപടിക്രമങ്ങളൊക്കെ.
അതെ അതെ, പെട്ടെന്നായി.
ഓക്കെ.
റാമ്പുണ്ട്.
ആയിക്കോട്ടെ.